Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും രുക്മ കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു തമ്പനയിൽ കാണുമ്പം തന്നെ അറിയാം, ഇതൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഈ പായസം തയ്യാറാക്കിയിരിക്കുന്നത് ക്യാരറ്റ് കൊണ്ടാണ്. അപ്പോൾ വളരെ ഹെൽത്തിയും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നല്ലൊരു ക്യാരറ്റ് പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇതുണ്ടാക്കാൻ വളരെ ഈസിയാണ്, കഴിക്കാനാണെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. സിമ്പിളായിട്ടും ഈസിയായിട്ടും നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുക. അപ്പോൾ നമുക്ക് ഈ ക്യാരറ്റ് പായസം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് വീഡിയോയിലൂടെ കാണാം.
അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ക്യാരറ്റുകളാണിത്. ഇപ്പോൾ ക്യാരറ്റിനൊക്കെ വില കുറഞ്ഞ സമയത്തൊക്കെ നമുക്കിതുപോലെ ക്യാരറ്റ് കൊണ്ടുള്ള പല വിഭവങ്ങളൊക്കെ തയ്യാറാക്കാൻ പറ്റും. എന്തായാലും നമുക്ക് ഈ ക്യാരറ്റ് കൊണ്ട് എങ്ങനെയാണ് പായസം വെക്കുന്നതെന്ന് നോക്കാം. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു മൂന്ന് ക്യാരറ്റ് ചെറുതായിട്ട് ഇത് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ മാറ്റിയ ശേഷം ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെക്കാം. ബാക്കി മൂന്ന് ക്യാരറ്റ് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്ത് വയ്ക്കാം. ഇനി നമുക്കൊരു അരക്കപ്പോളം ചൗവരി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം കുതിർത്ത ചൗവരിയാണ്. ഇതിനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചൗവരി ഞാൻ കഴുകി വൃത്തിയാക്കിയതായിരുന്നു. എങ്കിലും ഒന്നും കൂടെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ല വെള്ളത്തിൽ ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം ചൗവരി പെട്ടെന്ന് വെന്ത് കിട്ടും. നന്നായിട്ടൊന്ന് കുതിർത്ത് കഴിഞ്ഞാൽ വേവാൻ എളുപ്പമായിരിക്കും. എന്തായാലും ഞാൻ ഇതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ ചൗവരി ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. നമുക്കിത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ ചൗവരിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് അടിക്കൊന്നും പിടിക്കാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു വലിപ്പത്തിൽ ഒരു മൂന്ന് ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പം മതി. നമ്മളിപ്പം കുക്കറിനകത്തിട്ടാണ് ഇത് വേവിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല കട്ടിയുള്ളൊരു കുക്കറാണ്. അതിലോട്ട് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ പായസത്തിന് ക്യാരറ്റ് വേണ്ടത് അതനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ മൂന്ന് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ക്യാരറ്റൊക്കെ നല്ല പോഷകഗുണമുള്ളതാണ്. നമുക്കിത് ഇതിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പം ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് വെന്ത് കിട്ടാൻ മാത്രമുള്ള വെള്ളം മതിയാവും. ഇനി നമുക്ക് ഈ കുക്കറൊന്ന് അടച്ച് നന്നായിട്ട് രണ്ട് വിസിൽ വരെ വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ വേവിച്ചെടുക്കാം.
ചൗരിയൊക്കെ ഇപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പായസത്തിനാവശ്യമുള്ള പാല് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ കുക്കറിന് ഇപ്പം രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ആദ്യം ഒരു വിസിൽ വന്നിരുന്നു. അതാ ഇനി നമുക്കിത് സിമ്മിലോട്ട് മാറ്റി ഇതൊരു അഞ്ച് മിനിറ്റ് നേരം വേവിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ ചൗരിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പാല് തിളപ്പിച്ച് എടുക്കാം. ഇതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കണ്ടോ, കനം കുറച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഒരു മൂന്നെണ്ണം ഉണ്ടായിരുന്നല്ലോ, അത് നമുക്ക് ഈ നെയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് മുഴുവനും ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി ഒന്ന് വരട്ടിയെടുക്കാം നമുക്ക് നെയ്ക്കകത്ത് തന്നെ. ഞാനിത് മുഴുവനകത്ത് ചേർത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി വരട്ടിയെടുക്കാം. നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചിരുന്ന ക്യാരറ്റ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊന്നും അധികം ഇതിനകത്തില്ല. ഇനി നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. വേവിച്ച് വെച്ച ക്യാരറ്റ് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പേസ്റ്റ് പോലെയൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ക്യാരറ്റ് നമ്മൾ വരട്ടാൻ വെച്ചിരുന്ന ക്യാരറ്റൊക്കെ ഒരുവിധം ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഗ്യാസൊന്നും ഓഫ് ചെയ്തിട്ടില്ല. നമുക്ക് സ്വല്പം കൂടെ നെയ്യ് ഒഴിച്ചൊന്നുകൂടെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. ക്യാരറ്റൊക്കെ നന്നായിട്ട് അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പായസം തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ചൗരി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണേ. മുഴുവൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചൗരിയൊക്കെ നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. വെന്തിട്ടാണ് ഞാൻ ഈ ഒരു പായസം വെക്കുന്ന പാത്രത്തോട്ട് മാറ്റിയിരിക്കുന്നത്. തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാല് ഒരു കുറച്ച് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ ഈ ചൗരിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഒഴിച്ചു കൊടുക്കുന്നതിനൊപ്പം ഇതൊന്ന് ഇളക്കിയും കൊടുക്കണം. അപ്പം ഞാനിപ്പം കുറച്ച് പാല് തിളപ്പിച്ച് ഒരുവിധം ആറിയതിന് ശേഷമാണ് ഈ ഒരു ചൗരിക്കകത്തോട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഈ പാലും ചൗരിയും കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നെയ്ക്കകത്ത് നമ്മുടെ ക്യാരറ്റൊക്കെ നന്നായിട്ടൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഈ ക്യാരറ്റ് വളരെ ഔഷധ ഗുണമുള്ളതാണ്, നമുക്കറിയാം. ഇതിനകത്ത് ഏറ്റവും കൂടുതലുള്ള ബീറ്റാ കരോട്ടിനാണ്. അത് നമ്മുടെ കണ്ണുകൾക്കും ത്വക്കിനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോളിനെ കുറയ്ക്കാനൊക്കെ ഈ ഒരു ക്യാരറ്റ് വളരെ നല്ലതാണെന്നാണ് ഗവേഷണങ്ങൾ പറയുന്നത്. അതുപോലെ പാലിനകത്ത് ഈ ക്യാരറ്റ് അരച്ച് കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ദിവസം ഒരു ക്യാരറ്റ് വീതം കൊടുത്താൽ അവരുടെ കണ്ണിൻ്റെ കാഴ്ച വളരെ നന്നായി കൂടും. അതുപോലെ തന്നെ പ്രായമാകുന്നവർക്കൊക്കെ ഈ ഒരു ക്യാരറ്റ് ദിവസം കഴിക്കുന്നത്, പച്ചയ്ക്ക് വെറുതെ കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. രക്തക്കുറവ് മൂലം ഉണ്ടാകുന്ന വളർച്ചയ്ക്കൊക്കെ നമ്മുടെ ഈ ക്യാരറ്റ് വളരെ നല്ലതാണ്. ഇതിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടാണ് ഞാനിതിപ്പോൾ ഇങ്ങനെ വരട്ടിയെടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ചർമ്മത്തിനും മുടിക്കും ഒക്കെ വളരെ നല്ലൊരു എന്താ പറയുക പ്രതിവിധിയായിട്ട് തന്നെ നമുക്ക്, അതായത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും മുടിയുടെ ആരോഗ്യത്തിനും ഒക്കെ ക്യാരറ്റ് നല്ലതാണ്. ഈ പറഞ്ഞ പോലെ ഏറ്റവും ഇതിനകത്ത് കൂടുതലുള്ള ബീറ്റാ കരോട്ടിനാണ്. അപ്പോൾ ആ ബീറ്റാ കരോട്ടിൻ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമായിട്ട് വേണ്ടതാണ്. ആൻറ്റി ഓക്സൈഡാണ് ബീറ്റാ കരോട്ടിൻ എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള എല്ലാ ഗുണങ്ങളും അടങ്ങിയിരിക്കുന്ന ഈ ഒരു ക്യാരറ്റ് ദിവസവും കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ വൈറ്റമിൻ എയും സിയും ഒക്കെ ഇതിനകത്ത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നെയ്ക്കകത്ത് ഈ ക്യാരറ്റ് ഇങ്ങനെ നമ്മൾ ഇളക്കുമ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഇതൊന്നും ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാലും ചൗരിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. നന്നായി തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് മുഴുവൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരുന്ന ക്യാരറ്റും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാലും ചൗരിയും നന്നായിട്ട് തിളച്ച് ഒന്ന് വെള്ളം വറ്റി വന്ന സമയത്താണ് നമ്മൾ ക്യാരറ്റ് അരച്ച് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ക്യാരറ്റ് ഇതിനകത്ത് കിടന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ നമുക്ക് തുടർച്ചയായിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു നമുക്കൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കാം.
പാലും ക്യാരറ്റും ചൗവരിയും എല്ലാം നന്നായിട്ട് ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. ഈ സമയത്ത് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. പഞ്ചസാര അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒന്ന് രണ്ട് വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഞാൻ പഞ്ചസാര ഇടുന്ന വീഡിയോ ഇതിനകത്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതിന് ചേർന്ന് പഞ്ചസാര ഇട്ട് കൊടുക്കും.
ഇനി നമുക്ക് കുറച്ച് ഏലക്ക കുറച്ച് പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഞാനിതൊന്ന് അതിനകത്തെ കുരു മാത്രമാണ് എടുക്കുന്നത്. മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചൗവരിയും പാലും ക്യാരറ്റ് അരച്ചതും ചേർത്ത് നന്നായി ഒന്ന് തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വരട്ടി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് മുഴുവൻ ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
ഇപ്പോൾ ഇതാ നമ്മുടെ carrot payasam നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല വറ്റി കുറുകി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ പാല് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ പാലും പഞ്ചസാരയും ക്യാരറ്റ് അരച്ചതും ക്യാരറ്റ് ചീകിയതും എല്ലാം നമ്മുടെ പാലിലും അതുപോലെ തന്നെ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്തിരുന്നു. ഇതെല്ലാം ചേർത്ത് നന്നായി വറ്റി നല്ലൊരു കുറുകിയ പരുവത്തിൽ വന്നിട്ടുണ്ട്. നമ്മുടെ carrot payasam നല്ല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം വളരെ കളർഫുള്ളായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളതും വളരെ ഈസി ആയിട്ടുള്ള നല്ലൊരു carrot payasam ഞാനിപ്പം തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോൾ ഇത് ഗാർണിഷ് ചെയ്യാനായിട്ട് കിസ്മിസും അണ്ടിപ്പരിപ്പുമാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് വീഡിയോ ഇതിനകത്ത് സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പം അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.